ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള അൻവറിന്റെ നീക്കങ്ങൾ CONGRESS ഇന് വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നുണ്ട്. അൻവറിനോട് മമത ഉണ്ടായിരുന്നു എന്ന് തോന്നൽ CONGRESS ഇനകത്ത് വ്യാപകമായുണ്ട്. പ്രത്യേകിച്ചും ഭീഷണിയുടെ സ്വരമുയർത്തിക്കൊണ്ട് അൻവർ മുന്നോട്ട് വന്ന സാഹചര്യം മുതൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ രംഗത്ത് വന്ന നിലമ്പൂർ മുൻ MLA PV അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി കാസർഗോഡ് MP Rajmohan Unnithan രംഗത്തെത്തിയിരിക്കുകയാണ്. PV Anwar PC ജോർജിന്റെ നിലവാരത്തിലേക്ക് എത്തിയെന്നും അൻവർ നാവടക്കണമെന്നും RAJMOHAN UNNITHAN പറഞ്ഞു. CONGRESS നേതാക്കൾക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടും കൂടിയായിരുന്നു MPയുടെ പ്രതികരണം. KC വേണുഗോപാലിനെ കുറിച്ച് അൻവർ അന്നും ഇന്നും പറഞ്ഞത് എന്താണെന്ന് സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. Rahul Gandhi യെക്കുറിച്ചുള്ള DNA പരാമർശവും VD സതീശനെ കുറിച്ചുള്ള പരാമർശവും പൊതുമാധ്യമത്തിലുണ്ട്. ഇതെല്ലാം സഹിച്ചും പുറത്തുമാണ് അൻവറിനെ സഹകരിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷവും പാർട്ടിയെ ഭീഷണിപ്പെടുത്തി ആവശ്യങ്ങൾ അംഗീകരിക്കാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ല. അൻവർ സ്വയം ശാന്തനാകണമെന്നും പാർട്ടി ഇത്തരം ഭീഷണികൾക്ക് മുമ്പിൽ വഴങ്ങില്ല എന്നും MP ആഞ്ഞടിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെതിരെ പ്രതികരിച്ച നടപടിയെയും MP വിമർശിച്ചു. നേതൃത്വം തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണ് ഷൗക്കത്ത്. ഈ സ്ഥാനാർത്ഥിക്ക് ആർക്ക് വേണമെങ്കിലും പിന്തുണ നൽകാം. വ്യക്തിയായാലും സംഘടനയായാലും ഒരു മുന്നണിയിൽ എടുക്കണമെങ്കിൽ ചർച്ച അത്യാവശ്യമാണെന്നും ഒരാൾക്ക് മാത്രമായി അത് തീരുമാനിക്കാനാകില്ലെന്നും ഉണ്ണിത്താൻ വ്യക്തമാക്കി. UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെയാണ് അതൃപ്തി പരസ്യമാക്കി PV അൻവറും രംഗത്ത് വന്നത്. വലതുപക്ഷത്തെ ഇടതുപക്ഷവാദിയാണ് ആര്യാടൻ ഷൗക്കത്തെന്നും അങ്ങനെയുള്ളയാൾ പിണറായിസത്തെ എങ്ങനെ തോൽപ്പിക്കുമെന്നാണ് PV Anwar ചോദിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഫേസ്ബുക്ക് പേജ് പരിശോധിച്ചാൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ CPM-നെതിരെയോ സർക്കാരിനെതിരെയോ ഒരു വരി എഴുതിയതായി കാണാൻ കഴിയില്ല. CPM-ുമായി അദ്ദേഹത്തിന് നല്ല സൗഹൃദമാണുള്ളതെന്നും PV Anwar നിലമ്പൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.